മുസ്ലിങ്ങൾക്ക് അവർ ഏത് മൃഗത്തിൻ്റെ ഇറച്ചിയാണോ കഴിക്കുന്നത് ആ മൃഗത്തിൻ്റെ ചാണകം തിന്നാനും മൂത്രം കുടിക്കാനും അനുവാദമുണ്ട്. അതുപോലെ തന്നെയാണ് അമുസ്ലിങ്ങളും എന്ന വികല ചിന്തയിൽ നിന്നാണ് ഇവൻ ഈ കമന്റ് ഇട്ടിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് ചാണകം തിന്നാനും മൂത്രം കുടിക്കാനും അനുവാദമുണ്ടെന്ന് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതൊന്നുമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനായ ഫദ്ലുൽ ഹഖ് ഉമരി എഴുതിയ ഒരു പുസ്തകം കോഴിക്കോടുള്ള വിസ്ഡം ബുക്സ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ശുദ്ധീകരണം എന്നാണ് ആ മലയാള പരിഭാഷയുടെ പേര്. അതിൻ്റെ പി ഡി എഫ് വേർഷൻ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് സൗജന്യമായി ലഭിക്കും. ആ പുസ്തകത്തിൻ്റെ ഇരുപതാമത്തെ പേജിൽ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനായ ഫദ്ലുൽ ഹഖ് ഉമരി ഹദീസുകളുടെ പിൻബലത്തോടെ ഇക്കാര്യം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്, ഞാൻ വായിക്കാം. മാംസം ഭക്ഷിക്കൽ അനുവദനീയമല്ലാത്ത മൃഗങ്ങളുടെ മൂത്രവും ചാണകവും നജസിൽപ്പെട്ടതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നജസ് എന്നാൽ മാലിന്യം എന്നാണ് അർത്ഥം.